നിങ്ങൾക്ക് 7990 രൂപയ്ക്ക് corner sofa, dining table, three door അലമാറ, കട്ടിലും ബെഡൊക്കെ അങ്ങ് തന്നാലോ? ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തിരൂരുള്ള മയൂരി ഷോറൂമിലാണ്. ഇവിടെ ഇപ്പോൾ ന്യൂ ഇയർ ക്രിസ്മസിനോടനുബന്ധിച്ചിട്ട് ഡിസംബർ 21, 22 ദിവസങ്ങളിൽ ഗംഭീര ഓഫറാണ് മയൂരി ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ 7990 രൂപ മുതലാണ് കേട്ടോ corner sofa, dining table, three door അലമാറ, അതുപോലെ തന്നെ കട്ടിലും ബെഡൊക്കെ കിട്ടുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഡബിൾ ഡോർ ഫ്രിഡ്ജൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 16,490 രൂപയാണ്. ഇനി 3 ലിറ്ററിന്റെ വാട്ടർ ഹീറ്ററിനാണെങ്കിൽ വെറും 2990 രൂപ. ഇതേ 32 ഇഞ്ചിന്റെ LED smart ടിവിക്കൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 6990 രൂപയാണ്. 9990 രൂപയ്ക്കൊക്കെയാണ് കേട്ടോ ഇവിടെ ടോപ്പ് ലോഡഡ് വാഷിംഗ് മെഷീനൊക്കെ കൊടുക്കുന്നത്. 1290 രൂപ മുതലാണ് മിക്സി ഒക്കെ കൊടുക്കുന്നത്. Three burner glass top gas stove ഒക്കെ ഇപ്പോൾ കൊടുക്കുന്നത് 1890 രൂപ മുതലാണ്. ഇതുകൂടാതെ ക്യാഷ് ബാക്ക് ഓഫർ കൂടി ഉണ്ട് കേട്ടോ. ഓരോ ആഴ്ചയിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഭാഗ്യശാലിക്ക് അവരുടെ ബിൽ എമൗണ്ട് പൂർണ്ണമായും തിരിച്ചു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓഫർ തിരൂര് മാത്രമല്ല കേട്ടോ, മലപ്പുറത്തുള്ള എല്ലാ ഔട്ട്ലെറ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ